ഈ മേയറും അച്ഛനും കൂടെ എന്നെ ഇറക്കി വിട്ടു. ഇറങ്ങി ഇറങ്ങി, നിന്നെ എനിക്കറിയാം, നന്നായിട്ടറിയാം, ഇറങ്ങ് പുറത്ത്, നിന്നോട് ആര് പറഞ്ഞു ഈ വീട്ടിൽ കയറി വരാൻ?
അമ്മ, ഇതിപ്പോ മേയറുടെ സ്വന്തം വാർഡല്ലേ?
അതെ
നമുക്കറിയാം ഏറ്റവും കൂടുതൽ വികസനം നടക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറയുന്നത്.
അതെ,
പക്ഷെ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഇത് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായും. ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ജനങ്ങൾക്ക് ഇത് വർഷങ്ങളായി ഇവര് ഇന്ന് തൊട്ട് കൗൺസിലറായോ ഈ കുറെ സംസാരിക്കും, ഞാൻ കുറച്ച് സംസാരിക്കും. ഇവര് വാർഡ് കൗൺസിലറിന് സ്ഥാനാർത്ഥിയായ സമയം വന്ന് ഉറങ്ങിക്കിടന്ന നമ്മളെ എല്ലാവരും കാലവാരി പിടിച്ചെണീറ്റ് വോട്ട് ചോദിച്ചു. പക്ഷെ വോട്ട് ചോദിച്ചെങ്കിലും ജനങ്ങൾ അറിയാതെ കൊണ്ട് വോട്ട് കൊടുത്തു. വോട്ട് കൊടുത്തതിന് ശേഷം ജയിച്ച ഉടനെ തന്നെ അവരെ കൊണ്ട് മേയറാക്കി. മേയറാക്കിയിട്ട് ഈ സ്ത്രീയുടെ വീട്ടിൽ ഞാനൊരു ക്യാൻസർ രോഗിയും കൊണ്ട് ആ വീട്ടിൽ ചെല്ലണു. ചെന്ന സമയം എന്നെ ഇറക്കി വിട്ടു. ഈ മേയറും അച്ഛനും കൂടെ എന്നെ ഇറക്കി വിട്ടു. ഇറങ്ങി ഇറങ്ങി, നിന്നെ എനിക്കറിയാം, നന്നായിട്ടറിയാം, ഇറങ്ങ് പുറത്ത്, നിന്നോട് ആര് പറഞ്ഞു ഈ വീട്ടിൽ കയറി വരാൻ എന്നാ ഇവര് ക്യാൻസർ രോഗിക്ക് സഹായിക്കാൻ പോയതാണ്. ആ പാവം സ്ത്രീ അവിടുന്ന് കരഞ്ഞുകൊണ്ട്, അതിന്റെ ആളൂടെ ഉണ്ട്, ഒരാൾകൂടെ ഉണ്ട്, അവര് പോയിരിക്കുകയാണ്. എങ്കിൽ പോലും നമ്മൾ പലതിലും ഈ മേയറെ കൊണ്ട് എനിക്ക് ഒരുപാട് നമുക്ക് ശല്യമുണ്ട്. ഇപ്പൊ ഈ റോഡ് തന്നെ ഏലിച്ച് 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 ഇട്ട് ഏത് സമയം പാതാളത്തിലേക്ക് വാഹനം തന്നെ പോകുന്നുള്ളത്, വാഹനം പോട്ട് സ്കൂൾ കുട്ടികൾ അവരുടെ അവസ്ഥ ഒന്ന് നോക്കണം. അവരുടെ കാര്യം വളരെ കഷ്ടമാണ്. ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ മേയർക്ക് ഇത് ഭരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവരെന്തിനാണ് ഈ സ്ഥാനം ഏറ്റെടുത്തത്? ഇവർക്ക് രാജിവെച്ച് പോയിക്കൂടെ? മറ്റോ പയ്യന്മാരുണ്ട്, പഠിത്തവും വിദ്യാഭ്യാസം. ഞാൻ അന്നും ഇന്നും പറഞ്ഞ LKG കുട്ടി എന്നാണ് ഞാൻ വിളിക്കുന്നത്. എന്നെ ഇറങ്ങിപ്പോടി ഈ വീട്ടിൽ നിന്ന്. അവിടെ വീട്ടു മുറ്റത്ത് ചെന്നപ്പോ ആ ദേഷ്യമാണ് എനിക്ക് ഇന്നും വൈരാഗ്യമുള്ളത്. അപ്പോഴേ ഞാൻ മനസ്സിലാക്കി. മാത്രമല്ല, ഇവർ കൗൺസിലറായി ജയിച്ച സമയം സൗത്ത് റോഡിൽ നിന്ന് കുറെ സ്ത്രീകളെ ഇവരെ ഭിക്ഷയായി ചോരന്നിനവിടെ ചെന്നപ്പോ അവരെയൊക്കെ നികൃഷ്ടമായിട്ട് അവര് സംസാരിച്ചു വിട്ടു. അവർക്ക് ആർക്കും ഒരു തണല് കൊടുത്തില്ല. അപ്പൊ പറഞ്ഞു, ഇനി അടുത്തതാണ് നീ വോട്ടിനെന്ന് പറഞ്ഞ് ഞങ്ങളെ വീട്ടുമുറ്റത്ത് വാ, അപ്പൊ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടോളാം എന്നായി അവരുടെ വർത്തമാനം. തിരിച്ച് പുറത്തിറങ്ങിയപ്പോ വീണ്ടും അവര് പറഞ്ഞ വാക്ക് ഇത് തന്നെയാണ്. പിന്നെ ഒരുപാട് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇവരെ കുറിച്ച് ഇനി നമുക്ക് നല്ലൊരു വാക്ക് പറയാനില്ല. എത്രയും പെട്ടെന്ന് ഇവര് രാജിവെച്ചെന്നിറങ്ങി പോയി കിട്ടണേന് എന്ത് വേണം, അല്ലെങ്കിൽ ജനങ്ങളെ നേറിയോട് ചത്തു. അത് തന്നെയാണ് മേയർ എന്ന് പറഞ്ഞ LKG കുട്ടി. അന്നും ഇന്നും ഞാൻ പറയണത് LKG കുട്ടിയാണ്. എന്ന് വെച്ചാല് ഒരു തവണ എന്റെ അനിയത്തിയും കൂടെ ജനലാശുപത്രി 6-ാം വാർഡിൽ കിടക്കുമ്പോ ഇത് കോളേജ് കുട്ടികൾ മുഴുവൻ കുട്ടികൾ അവിടെ കയറി വന്നു. വന്ന സമയം ഈ കുട്ടികളുടെ പരാതിയാണ് അവിടെ ഉള്ളത്.
ജനറൽ ആശുപത്രിയിൽ. അന്നേരവും ഞങ്ങളെല്ലാവരും, ഞാൻ അപ്പോഴേ ഈ കുട്ടിയെ ഞാൻ നോക്കി വെച്ചിരിക്കുകയാണ്. മനസ്സിലായല്ലോ? ഒരുപാട് ഒരുപാട് പേരെ കൊണ്ട് നമുക്കൊരു നേട്ടവും ഇല്ല. നേരെ മറിച്ച് കൗൺസിലർമാരിരുന്നപ്പോഴും ഇപ്പൊ മരിച്ചുപോയ രാജശേഖരൻ നായരുണ്ടല്ലോ, ആ ചേട്ടൻ ഇരിക്കുമ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അവർ ഞങ്ങൾ പറയണ വാക്ക് അനുസരിക്കും. ആ ഒന്ന് തല കുലുക്കെങ്കിലും ചെയ്യും. ഇത് ഇറങ്ങി വീട്ടുമുറ്റം ഇറങ്ങടി ഇവിടെ നിന്നെ നിന്നടുത്ത് ആര് പറഞ്ഞു ഇവിടെ വരാൻ, നിന്നടുത്ത് വരണമെന്നില്ല. ഞാൻ പറഞ്ഞു എത്ര നാൾ നിന്റെ വീട്ടിൽ കയറി വന്നു. ആ സ്ത്രീക്ക് വേണ്ടി ഒരു സഹായത്തിന് തേടി വന്നവളാണ്. ഒരു ആധാറിന്റെ ഒരു ഒപ്പിന് വേണ്ടി തിരുമല അക്ഷയ ചെന്നപ്പം പറഞ്ഞു മേയറുടെ ഒപ്പ് വേണമെന്ന് പറഞ്ഞു. പാവം അവര് കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച്, ചേച്ചി ഒരു ഉപകാരം ചെയ്യുമെന്ന് ചോദിച്ചു. എന്താണ് വേണ്ടത്? അത് ചേച്ചി മേയറുടെ കയ്യിൽ നിന്ന് ഒരു ഒപ്പ് വാങ്ങിച്ചു തരണമെന്ന്. ഞാൻ ആ ഒപ്പിന് വേണ്ടി ഈ പേപ്പറും കൊണ്ട് ചെന്നപ്പോ അവർ പറഞ്ഞ വാക്കും ഇതായിരുന്നു, എന്തിന് കള്ളം പറഞ്ഞ് പറ്റിച്ച് ഒപ്പ് വാങ്ങിക്കാൻ വന്നതാണ്, അവർക്കൊന്നും അല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളെ നേരം വെളുത്തോട്ട്, നേരം വെളുത്തിട്ട് നേരാണോ സത്യമാണോ എന്ന് ഞാൻ തെളിയിച്ചു തരാം. അടുത്ത ദിവസം ആ സ്ത്രീയും കൊണ്ട് അവരുടെ വീട്ടിൽ പോയി. ചെന്നപ്പോഴാണ് അച്ഛനും മോളും കൂടെ, നിന്നെ എനിക്ക് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്കൊരു വട്ടപ്പേരുണ്ട്, ഞാൻ പറയട്ടെ നിന്റെ വട്ടപ്പേര് ഞാൻ പറയട്ടെ, അതായത് വട്ടൂർക്കാവ് അർപ്പുര ഓട്ടോ സ്റ്റാൻഡിൽ നിനക്കുള്ള വട്ടപ്പേര് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ, അത് എന്റെ ഒരു ചെറു വിരലും മടക്കാൻ നിങ്ങളുടെ കുടുംബത്തിന് കഴിയില്ല. പക്ഷെ ഞാൻ ആരാണെന്നുള്ളത്, അതായത് തെങ്ങടയാളം മുതലുള്ള ഒരു BJP-കാരിയാണ്. അന്ന് നമുക്ക് താമര ചിഹ്നം വന്നിട്ടില്ല. ആ നാള് മുതൽ ഈ നിൽക്കുന്ന ഈ സമയം വരെ ഞാനൊരു BJP-കാരി തന്നെ. അതിനി മരിക്കുന്നവരെ ഞാൻ ഇത് തന്നെയാണ്. എനിക്കൊരുപാട് എതിരാളികൾ ഈ മുടവൻമുകളുണ്ട്.
നമ്മളില്ലേ ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പം മേയർ സംബന്ധിച്ച് നമ്മളെ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു മേയർ പദവിയിലെത്തിയ ഒരാളാണ്. അപ്പൊ അവരിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷകൾ വരും സ്വാഭാവികമായിട്ടും. കാരണം എന്ന് വെച്ചാൽ ചെറിയ പ്രായമായതുകൊണ്ട് തന്നെ ഒരുപാട് വികസന പദ്ധതികളൊക്കെ മനസ്സിലുണ്ടാകുമെന്നൊക്കെയുള്ള രീതിയിൽ.
ഇല്ല മോളെ, ഉണ്ടാകില്ല. ഈ ആറിലില്ല, ഇനിയാണോ 60-ല്? ആറില് കിട്ടാത്തതാണോ? ആറിൽ ഒരു തവണയെങ്കിലും അവരെ കൊണ്ടൊരു ചെറിയൊരു സഹായം ഉണ്ടായിരുന്നിരുന്നെങ്കിൽ, ഈ ജനങ്ങളെയൊക്കെ അവർ വിജയിപ്പിച്ച് വിട്ടിരുന്നെങ്കിൽ, ഒരു വീട്ടിൽ എന്തെല്ലാം അനർത്ഥങ്ങൾ നടക്കണം, ഒരു കണ്ണ് വന്നവൾക്ക് നോക്കാം, വന്നില്ല. അപ്പൊ കരഞ്ഞോണ്ടിറങ്ങി വരുന്ന ജനങ്ങൾ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. സത്യമാണ് ഞാൻ ഈ പറയുന്നത്. എനിക്കവരെ അതും ഒരു സ്ത്രീ തന്നെയാണ്, എന്നെ പോലെ ഒരു സ്ത്രീ തന്നെയാണ്. പക്ഷെ അവരുടെ വിചാരം അവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയതോ വാടക വീട്ടിൽ കാണാത്തതെല്ലാം കണ്ട് എല്ലാം വന്നപ്പം ആകെ അങ്ങ് തകർന്നു. ഒരു KSRTC ആ ഒരു പാവപ്പെട്ട ഒരു പയ്യനെ ദ്രോഹിച്ചതോടുകൂടിയാണ് അപ്പോഴെനിക്ക് ഒന്നും കൂടെ ഗൗരവം ആവാൻ കാരണം. നിരപരാധികളല്ലേ അവള് ശിക്ഷിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു മേയറിന് ഈ ഭൂമിയിൽ ഇരിക്കാൻ പാടില്ല. ഞാനാവട്ടെ ഇരിക്കാൻ പാടില്ല. ആ നിമിഷം വെടിവെച്ച് എന്നെ കൊല്ലണേ.
ഈ റോഡിന്റെ പ്രശ്നമേ, ഇതിന്റെ മുമ്പ് ഞങ്ങൾ വന്നിരുന്നു, ഇതേ സംഭവം വാർത്ത ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അന്ന് പിറ്റേന്ന് തന്നെ ഇത് നന്നാക്കി എന്നൊക്കെ പറഞ്ഞ് കേട്ടു, അതായത് ഓടകളൊക്കെ അടച്ചു എന്ന് കേട്ടു. പക്ഷെ വീണ്ടും ഇങ്ങനെ ആയിരിക്കും.
വീണ്ടും അവർ നന്നാക്കിയതാണ് അത്. അതാ കാണുമ്പോ ഇങ്ങനെയുള്ളവർ വരുമ്പോ എവിടെയെങ്കിലും ഒരു പിക്കാസ് കൊണ്ട് വെട്ടി തോണ്ടിക്കൊണ്ടിരിക്കും. നിങ്ങളങ്ങ് പോകുമ്പോ വീണ്ടും പഴയ കുരുടി കഥ.
നമ്മൾ ഇത്രയും പേര് ഇവിടെ വന്നതുകൊണ്ട് ഒന്ന് മൂക്ക് തുറന്ന് നമ്മളിവിടെ നിൽക്കുന്നു. ഇല്ലെങ്കിൽ ഇങ്ങനല്ല. കുട്ടികൾക്ക് ഒന്നിന് സ്കൂൾ കുട്ടികളുടെ കാര്യം കഷ്ടം. ഓഫീസർമാർ ജോലിക്ക് പോകുന്നുണ്ട്. തീട്ടവെള്ളം ഒരു ദിവസം ഞാൻ പോകുമ്പോ തീട്ടവെള്ളം മനഃപൂർവ്വം അവരാണ് കൊല്ല ഇവിടെ വെച്ച് തന്നെ വണ്ടി കയറ്റി ഇറക്കി ഞാൻ കൊല്ലും പോലെയാണ് ആ വണ്ടി ഓട്ടിച്ച് ഈ വെള്ളത്തിൽ അടിച്ച് തെറിപ്പിച്ചു.
ഒന്നിൽ ബംഗ്ലാവിലെ ഒന്നിൽ ബംഗ്ലാവിൽ ഒഴിച്ചോണ്ട്.
ആ കുന്നമംഗ്ലാവ് വരെ ഉണ്ട് മക്കളെ. കുന്നമംഗ്ലാവ് നമ്മൾ ആ റോഡിൽ പോയിട്ടില്ല. അവിടം തൊട്ടുള്ള ഡ്രൈനേജാണ് നമ്മുടെ ഈ കാണുന്ന അവസ്ഥ. ഒരിക്കലും ഇവര് നന്നാക്കുമെന്നോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. വേറെ ഭരണം വന്നാൽ ചിലപ്പോ നന്നാവും.
ഇതിപ്പം നമ്മള് പ്രതിഷേധം നടത്തിയോണ്ട് ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം ഇതിനു മുമ്പ് നടന്നിട്ടില്ലല്ലോ.
എനിക്ക് തോന്നുന്നില്ല മക്കളെ, തോന്നുന്നില്ല.
അപ്പൊ എന്താണ് ഇനി മുന്നോട്ടുള്ള ഒരു പദ്ധതി?
ഇത് മുന്നോട്ട് പോയാൽ അവർക്ക് കൊള്ളാം. മുന്നോട്ട് പോയാൽ ഇപ്പൊ ഞാൻ വരെ ഇത് സംസാരിച്ചു, ഞാൻ അവരെ വീട്ടിൽ ചെന്ന അനുഭവമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ് കേൾപ്പിച്ചത്. അത്രമാത്രം അവളെന്നെ വേദനിപ്പിച്ച് വിട്ടവളാണ്. അപ്പൊ അന്ന് തൊട്ടുള്ള ഡ്രൈനേജാണ് ഇവിടെ ഈ പൊട്ടി ഒരിയുന്നത്. ഇവര് അവള് മനുഷ്യല്ലേ? ഈ കണ്ട ജനങ്ങൾ അത്രയും അവർക്ക് അതേ പ്രായത്തിൽ 2-3 കുട്ടികളുണ്ട്. ഈ തീട്ടവെള്ള ആ കുട്ടികളുടെ ദേഹത്ത് തീർച്ച അവര് സഹിക്കോ? ഈ വാഹന അപകടങ്ങൾ അത്രയും ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇവര് സഹിക്കോ? അവക്ക് വേറെ എന്തും പോവല്ലോ. അവളെ വട്ടപ്പേര് ഉദ്ദേശിച്ചാണെങ്കിൽ അവൾ പല ലോകവും പോകും, തീർച്ചയായിട്ടും ഇനിയും പോകും. അതുകൊണ്ട് ഇവര് നന്നാക്കുമെന്ന് ഈ ജന്മം നോക്കണം, നന്നാവാനും പോണില്ല. നിങ്ങളെല്ലാം പിടിച്ചെടുത്താ?
മേയർക്കെതിരെ പ്രതിഷേധം. ഡ്രൈനേജെല്ലാം പൊട്ടിയൊലിച്ച് റോഡ് മുഴുവൻ തകർന്നിട്ടും അഹങ്കാരത്തിൽ വിലസുന്ന മേയറെ നിങ്ങൾ ഓർത്തോളൂ. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ഉടവൻ മുകളിൽ പ്രതിഷേധം, ഉടവൻ മുകളിൽ പ്രതിഷേധം. മേയർക്കെതിരെ പ്രതിഷേധം, മേയർക്കെതിരെ പ്രതിഷേധം. ഉടവൻ മുകളിൽ പ്രതിഷേധം, ഉടവൻ മുകളിൽ പ്രതിഷേധം. മേയർക്കെതിരെ പ്രതിഷേധം, ഡ്രൈനേജെല്ലാം പൊട്ടിയൊലിച്ച്, ഡ്രൈനേജെല്ലാം പൊട്ടിയൊലിച്ച്, റോഡ് മുഴുവൻ തകർന്നിട്ടും, ഇന്നും കാണും, നാളെയും കാണും. ഇന്നും കാണും, നാളെയും കാണും. നേരിന് വേണ്ടി പോരാടാം. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകും. രാജിവെച്ച് പുറത്തു പോകും. മേയർക്കെതിരെ പ്രതിഷേധം. ഡ്രെയിനേജെല്ലാം പൊട്ടി വലിച്ച്, ഡ്രെയിനേജെല്ലാം പൊട്ടി വലിച്ച് അഹങ്കാരത്തിൽ വിലസുന്ന, അഹങ്കാരത്തിൽ.